വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ഈശോയുടെ ജനനം പൗരസ്ത്യ ദേശത്തു നിന്നുള്ള ജ്ഞാനികൾക്ക് സന്തോഷവും ഹെറോദേസ് രാജാവിന് അസ്വസ്ഥതയും സമ്മാനിക്കുന്നു. ഒരേ സംഭവത്തിൽ വ്യത്യസ്തമായ വ്യക്തികളുടെ പ്രതികരണമാണിവ. ഈശോയുടെ ജനനം ലോകത്തിന് മുഴുവൻ രക്ഷയും സമാധാനവും നന്മയും പ്രദാനം ചെയ്യുന്നു. അതിലാണ് ജ്ഞാനികൾ സന്തോഷിക്കുന്നതും ഹെറോദേസ് രാജാവ് അസ്വസ്ഥനാകുന്നതും. രാജാവിനൊപ്പം ജെറൂസലേം മുഴുവനും അസ്വസ്ഥനാവുക അസ്വസ്ഥമാവുകയാണ്. ഒരു വ്യക്തി സന്തോഷവാനാണെങ്കിൽ ആ സന്തോഷവും, അഥവാ അസ്വസ്ഥനാണെങ്കിൽ ആ അസ്വസ്ഥതയും ചുറ്റുമുള്ളവരിലേക്ക് ബാധിക്കുമെന്നത് നമ്മളിവിടെ കാണുന്നു. നമ്മൾ മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കുന്നത് എന്താണ്? സമാധാനമോ അതോ അസ്വസ്ഥതയോ? ജ്ഞാനികളെ പോലെ വിലപിടിപ്പുള്ളവ ഈശോയ്ക്ക് കാഴ്ചവെക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.